അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്ന കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് പാലക്കാട് ഒറ്റപ്പാലത്ത് പിടിയിൽ. മോഷണക്കേസിൽ വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായ കൊല്ലം മായത്തിൽ സ്വദേശി നജ്മുദ്ദീനെയാണ് കണ്ണിയും പുറത്ത് മോഷണക്കേസിൽ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഇക്കഴിഞ്ഞ മാർച്ച് 30-നാണ് ഒറ്റപ്പാലം കണ്ണിയപുരം കൂനംതുള്ളി ക്ഷേത്രത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി വിനോദ് കുമാർ കുടുംബവുമൊത്ത് യാത്ര പോകുന്നത്. ഏപ്രിൽ 10-ന് തിരിച്ചെത്തിയപ്പോഴാണ് വീട്ടിൽ മോഷണം നടന്ന വിവരം തിരിച്ചറിയുന്നത്. വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്ന് അകത്തു കയറിയ മോഷ്ടാവ് അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന 8.5 പവൻ സ്വർണ്ണാഭരണങ്ങളും 48 ഗ്രാം വെള്ളി ആഭരണങ്ങളും 3000 രൂപയും കവർന്നു. ഒറ്റപ്പാലത്തെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ വിനോദ് കുമാർ ഉടൻ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിനിടയിലാണ് മറ്റൊരു മോഷണക്കേസിൽ വടക്കഞ്ചേരി പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്ത കൊല്ലം സ്വദേശി നജീമുദ്ദീനെ കുറിച്ച് ഒറ്റപ്പാലം പോലീസ് കണ്ടെത്തുന്നത്. കോടതി മുഖേന അറസ്റ്റ് രേഖപ്പെടുത്തി ഒറ്റപ്പാലം പോലീസ് നജ്മുദ്ദീനെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ കണ്ണിയമ്പുറത്തെ മോഷണം നജ്മുദ്ദീൻ സമ്മതിക്കുകയായിരുന്നു. വടക്കഞ്ചേരിയിൽ നടത്തിയ മോഷണ രീതിയാണ് നജ്മുദ്ദീനിലേക്ക് എത്താൻ ഒറ്റപ്പാലം പോലീസിന് സഹായമായത്. തെളിവെടുപ്പിനിടെ തൃശൂരിലെയും ഒറ്റപ്പാലത്തെയും ജ്വല്ലറികളിൽ നിന്നായി 5 പവനിലേറെ സ്വർണം വീണ്ടെടുത്തു. നജ്മുദ്ദീന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി 25ഓളം മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. റിപ്പോർട്ടർ, പാലക്കാട്.